നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ ട്രെയിനുകളിൽ നടത്തിയ പ്രത്യേക ടിക്കറ്റ് പരിശോധനാ ഡ്രൈവിൽ 294 യാത്രക്കാർക്ക് റെയിൽവേ 95,225 രൂപ പിഴ ചുമത്തി. ഇന്നലെ രാവിലെ മുതൽ നടത്തിയ പരിശോധനയിലാണ് ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തവരെ കണ്ടെത്തി പിഴ ഈടാക്കിയത്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിലെത്തി. പവന് ഒറ്റയടിക്ക് 640 രൂപ കൂടിയതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 82,080 രൂപയിലെത്തി. ഗ്രാമിന് ആനുപാതികമായി 80 രൂപയാണ് കൂടിയത്. വഴിക്കടവ് സ്വദേശിയായ യുവാവ് കോഴിക്കോട് ട്രെയിൻ തട്ടി മരിച്ചു. മണിമൂളി വാരിക്കുന്ന് ഈയംകുഴി കുഞ്ഞിക്കുട്ടന്റെ മകൻ ജിതിനാണ് മരിച്ചത്. നിലമ്പൂർ മുതിരിയിൽ ബൈക്ക് കത്തി നശിച്ചു. നല്ലന്തണി പൂതക്കുഴിയിൽ ഷിജു വർഗീസിന്റെ ബൈക്കാണ് കത്തിയത്. ഇന്ത്യൻ ഫുട്ബോളിന് നിലമ്പൂരിന്റെ സംഭാവനയായ മുഹമ്മദ് ഉവൈസ് മോയിക്കലിന് നഗരസഭയും പൗരാവലിയും ചേർന്ന് സ്വീകരണം നൽകി. കാഫ നേഷൻസ് കപ്പിന് ഇന്ത്യക്ക് വേണ്ടി കളിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ ഉവൈസിനാണ് സ്വീകരണം നൽകിയത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ ട്രെയിനുകളിൽ നടത്തിയ പ്രത്യേക ടിക്കറ്റ് പരിശോധനാ ഡ്രൈവിൽ 294 യാത്രക്കാർക്ക് റെയിൽവേ 95,225 രൂപ പിഴ ചുമത്തി. ഇന്നലെ രാവിലെ മുതൽ നടത്തിയ പരിശോധനയിലാണ് ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തവരെ കണ്ടെത്തി പിഴ ഈടാക്കിയത്.
ഇടയിലുള്ള സ്റ്റേഷനുകളിൽ നിന്നും കയറിയാണ് അംബുഷ് ചെക്ക് എന്ന പേരിൽ മിന്നൽ പരിശോധന നടത്തിയത്. ഇന്നലെ പുലർച്ചെ 3:45-ന് രാജറാണിയിലാണ് ആദ്യം പരിശോധന നടത്തിയത്. ട്രെയിനിൽ നിലമ്പൂരിലെത്തിയ ടിക്കറ്റ് ചെക്കർമാർ നിലമ്പൂരിൽ നിന്നും മറ്റൊരു വാഹനത്തിൽ ഷൊർണൂരിലേക്ക് എത്തി. തുടർന്ന് 6:50-ന് നിലമ്പൂർ എക്സ്പ്രസിലായിരുന്നു അടുത്ത പരിശോധന. രാവിലെ 11:30 വരെ 9 ട്രെയിനുകളിൽ ഇത്തരത്തിൽ പരിശോധന നടത്തി. ഷൊർണൂർ, പാലക്കാട് എന്നിങ്ങനെ രണ്ട് സ്ക്വാഡുകളിലായി 19 പേരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. തൃശൂർ ഭാഗത്തേക്കുള്ള ചില ട്രെയിനുകളിലും പരിശോധന ഉണ്ടായിരുന്നു. രാജ്യറാണി എക്സ്പ്രസ്, കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ്, ജനശതാബ്ദി തുടങ്ങി എക്സ്പ്രസ് ട്രെയിനുകളിൽ ഉൾപ്പെടെ പരിശോധന നടത്തി.
റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും റെയിൽവേ പോലീസിന്റെയും സഹായത്തോടെയായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു. എല്ലാ യാത്രക്കാർക്കും സുരക്ഷിതവും സുഗമവുമായ യാത്ര ഉറപ്പാക്കുകയും റെയിൽവേ ശൃംഖലയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രത്യേക ടിക്കറ്റ് പരിശോധനാ ഡ്രൈവ് സംഘടിപ്പിച്ചതെന്നും അറിയിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിലെത്തി. പവൻ ഒറ്റയടിക്ക് 640 രൂപ കൂടിയതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 82,080 രൂപയിലെത്തി. ഗ്രാമിന് ആനുപാതികമായി 80 രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 10,260 രൂപയാണ്.
വെള്ളിയാഴ്ച 81,600 രൂപയായി ഉയർന്ന് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തുന്നു സ്വർണ്ണവില. ശനിയാഴ്ച 80 രൂപ കുറഞ്ഞിരുന്നു. ഈ മാസാദ്യം 77,640 രൂപയായിരുന്നു സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീട് ഓരോ ദിവസവും വില കൂടുന്നതാണ് ദൃശ്യമായത്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയുടെ വർധനയാണ് വിലയിൽ പ്രതിഫലിച്ചത്. ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ചുമത്തിയത് അടക്കമുള്ള ഘടകങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരുവാൻ കാരണം.
വഴിക്കടവ് സ്വദേശിയായ യുവാവ് കോഴിക്കോട് ട്രെയിൻ തട്ടി മരിച്ചു. മണിമൂളി വാരിക്കുന്ന് ഈയംകുഴി കുഞ്ഞിക്കുട്ടന്റെ മകൻ ജിതിനാണ് മരിച്ചത്. 20 വയസ്സായിരുന്നു.
കോഴിക്കോടുള്ള ജ്യൂസ് കടയിലെ ജീവനക്കാരനായിരുന്നു. രാവിലെ നടക്കാടവിന് സമീപമുള്ള റെയിൽവേ പാളത്തിലായിരുന്നു അപകടം. താമസിക്കുന്ന മുറിയിൽ നിന്നും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പോകവേ റെയിൽവേ പാളം മുറിച്ച് കടക്കുന്നതിനിടയിലാണ് അപകടം. മാതാവ് പുഷ്പ, സഹോദരങ്ങൾ ജിഷ്ണു, ജിതേഷ്.
നിലമ്പൂർ മുതിരിയിൽ ബൈക്ക് കത്തി നശിച്ചു. നല്ലന്തണി പൂതക്കുഴിയിൽ ഷിജു വർഗീസിന്റെ ബൈക്കാണ് കത്തിയത്.
എടാ, അവിടുന്ന് വള്ളല്ലേ ഓരോ ബക്കറ്റ് കൊടു.
എടാ, അത് കത്തിന്നടാ.
കത്താണ് ഷിജുവിന്റെ വണ്ടി. പാഷൻ പ്രോ ഉണ്ടല്ലോ. എന്താ സംഭവിച്ചറിയില്ല.
നിലമ്പൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ ബാബുരാജൻ കെ പിയുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ ഷാദ് അഹമ്മദ് C, Vimal V, Rajin Raj, Rafeeq V P, Nikhil K, Sunil U, ഹോംഗാർഡായ ജെമി Michael എന്നിവർ സ്ഥലത്തെത്തി തീയണച്ചു. ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു.
ഇന്ത്യൻ ഫുട്ബോളിന് നിലമ്പൂരിന്റെ സംഭാവനയായ മുഹമ്മദ് ഉവൈസ് മോയിക്കലിന് നഗരസഭയും പൗരാവലിയും ചേർന്ന് സ്വീകരണം നൽകി. കാഫ നാഷൻസ് കപ്പിന് ഇന്ത്യക്ക് വേണ്ടി കളിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ ഉവൈസിനാണ് സ്വീകരണം നൽകിയത്.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ ഫുട്ബോൾ അക്കാദമി താരങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ അകമ്പടിയോടെ തുറന്ന ജീപ്പിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ആനയിച്ചു. അനുമോദന സമ്മേളനം നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോൾ ലോകത്ത് അല്ലെങ്കിൽ ഫുട്ബോൾ കളിയിൽ നമ്മുടെ ചെമ്പാല നാണിയാക്ക മുതൽ ഞാനും നിങ്ങളുമൊക്കെ കണ്ട ധാരാളം പന്ത് കളിക്കാർ.
നമ്മൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അത് കൂടുതലും സെവൻസ് ഫുട്ബോളിലാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലെവൻസ് ഫുട്ബോളിൽ നമ്മുടെ നിലമ്പൂരിൽ നിന്ന് നമ്മുടെ മേലേതിൽ റഷീദ് കേരള പോലീസിന് വേണ്ടി കളിച്ചു. നമ്മുടെ മുൻ വൈസ് ചെയർമാൻ PV Hamza premier ടയേഴ്സിന് വേണ്ടി കളിച്ചു. നമ്മുടെ കുന്നത്തുപറമ്പൻ ഷൗക്കത്ത് P&T post and telephones club കളിച്ചു. അങ്ങനെ ധാരാളം നല്ല നല്ല കളിക്കാരെ വാർത്തെടുത്ത ഒരു കാലഘട്ടം നിലമ്പൂരിലുണ്ടായിരുന്നു.
സ്ഥിരസമിതി അധ്യക്ഷൻ PM Basheer അധ്യക്ഷത വഹിച്ചു. VA Kareem, Paloli Mehboob, Scaria Kinathoppil, Ranish Kuppayi, Parunthan Naushad, Sali Biju, Sreeja Vettathazhath, Mujeeb Devassery, Ajmal Bichuppa എന്നിവർ സംസാരിച്ചു.
125 ഗ്രാം കഞ്ചാവ് മിഠായികളുമായി ഗൂഡല്ലൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ എക്സൈസിന്റെ പിടിയിലായി. ഗൂഡല്ലൂർ ടൗൺ അധികാരി വയൽ വീട്ടിൽ ജിഷാന്ത്, ഗൂഡല്ലൂർ ചെസാല കൊങ്കത്ത് കുരിക്കൽ വീട്ടിൽ മുഹമ്മദ് കാസിം എന്നിവരാണ് പിടിയിലായത്.
ഇവർ കഞ്ചാവ് മിഠായി വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ബൈക്കും പിടിച്ചെടുത്തു. വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മുസ്തഫ ചോലയിലും സംഘവും നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വഴിക്കടവ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് നിന്നും പിടിയിലായത്. തമിഴ്നാട് ഭാഗത്ത് നിന്നും വഴിക്കടവ് ചെക്ക് പോസ്റ്റിലൂടെ ബൈക്കുകളിൽ വ്യാപകമായി കഞ്ചാവ് മിഠായികൾ കടത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവരെ ലക്ഷ്യമിട്ടാണ് കഞ്ചാവ് മിഠായികൾ എത്തിക്കുന്നത്. പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ മുഹമ്മദ് നൌഫൽ, അർജുൻ, മുഹമ്മദ് ഫാസിൽ എന്നിവരും ഉണ്ടായിരുന്നു.
മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ SC/ST പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ ആനിമേറ്റർമാർക്കുമായി നിയമബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath IPS ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഈവൻ ലോകത്തെമ്പാടും തന്നെ ഒരു മാതൃകയായിട്ട് ഇന്ന് കേരളത്തിന്റെ പുരോഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ്. സമാനമായിട്ട് SC/ST പ്രൊമോട്ടർമാരെന്ന് പറയുന്ന വിഭാഗം ചെയ്യുന്ന ഇന്റർവെൻഷൻസും അതും യാതൊരു കാരണവശാലും കുറച്ച് കാണാവുന്ന ഇടപെടലുകളല്ല. പക്ഷേ നിങ്ങളിലേക്കൊരു ഒരു എക്സ്ട്രാ, ഒരു അഡീഷണൽ ഉത്തരവാദിത്തം ഞങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. കാരണം നിങ്ങളോടത്ര ജനങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഈ പിന്നാക്ക വിഭാഗങ്ങൾ ആയിട്ട് ഇടപെടുന്ന അവരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അത് കാണുവാനും അത് കേൾക്കുവാനും കഴിയുന്ന വ്യക്തികൾ മറ്റൊന്നില്ല. തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനുകൾ ഏത് സമയത്തും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത് അല്ലെങ്കിൽ പരാതികൾ സ്വീകരിക്കാൻ മടിയില്ലാത്ത ഇടങ്ങളാണെങ്കിൽ കൂടി പലപ്പോഴും അനീതിയും അക്രമവും വളരെ സൈലന്റാണ്. അത് ചെയ്യുന്നവർക്ക് അത് നല്ല രീതിയിൽ മൂടി വെക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവും. ആയതുകൊണ്ട് തന്നെ അത് വെളിപ്പെടുന്ന ഘട്ടത്തിലാണ് ഒരു നിയമ സംവിധാനത്തിന് അതിലേക്ക് പുറത്തോട്ട് വരാം. ഈ വെളിപ്പെടുക എന്ന് പറയുന്നത് അത് വെളിപ്പെടുത്തുന്നവന് കൊടുക്കുന്ന ധൈര്യത്തിൻ്റെയും അവന് കൊടുക്കുന്ന ഊർജത്തിനും അനുസരിച്ചിരിക്കും. ഒരു ഉദാഹരണത്തിന്, ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വരുന്ന അതിക്രമം, അല്ലെങ്കിൽ നിർധനരായിട്ടുള്ള ഒരാൾക്ക് നേരിടേണ്ടി വരുന്ന ഒരു അതിക്രമം, ഒരു സാമ്പത്തിക കുറ്റകൃത്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യപ്പെടുമ്പോൾ ഇതിന് സൊല്യൂഷൻ ഇല്ല, അല്ലെങ്കിൽ ഇതിന് നിയമപരമായിട്ടുള്ള ഭാഗമുണ്ട്, അതിൽ നടപടികളിൽ കൂടെ അതിൽ നിന്ന് റിസൾട്ടുകൾ ഉണ്ടാവും എന്ന് അവരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ കൂടി ഷെയർ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ പരിശീലന ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
SC ST വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും ആദിവാസികൾക്കുമിടയിൽ നിയമബോധവൽക്കരണവും തങ്ങളുടെ അവകാശവും വളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ജില്ലയിലെ SC ST പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ ആനിമേറ്റർമാർക്കുമായാണ് ഏകദിന നിയമബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. നിലമ്പൂർ DYSP Saju K Abraham അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ITDP project officer C Ismail, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, Kudumbashree Nilambur tribal special project coordinator K K Muhammad Sanu എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിലമ്പൂർ SHO Sunil Pulikkal സ്വാഗതവും വണ്ടൂർ SHO Deepak Kumar നന്ദിയും പറഞ്ഞു. സെമിനാറിൽ ASI Sasikumar, senior CPO Anoop എന്നിവർ ക്ലാസുകൾ എടുത്തു. കുടുംബശ്രീ ആനിമേറ്റർമാർ, SC ST പ്രൊമോട്ടർമാർ, നിലമ്പൂർ സബ് ഡിവിഷന് കീഴിലുള്ള വിവിധ സ്റ്റേഷനുകളിലെ SHOമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
CPIM Edakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഏരിയ കമ്മിറ്റി അംഗം പി സഹീർ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sherona Roy, Pothukallu panchayat president Vidyarajan, CPIM area committee അംഗം M Sukumaran, A T Reji, advocate U Girish Kumar എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ആനന്ദ ഭൈരവി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കലോത്സവം പ്രശസ്ത നൃത്ത കലാധ്യാപിക ഗീതാ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രാവിലെ നടന്ന ചടങ്ങിൽ PTA president PR Rajan അധ്യക്ഷനായിരുന്നു. SMC അംഗം വാസുദേവൻ, സംഗീതാധ്യാപിക ദീപ എന്നിവർ ആശംസകൾ നേർന്നു. മാനവേദൻ സ്കൂളിലെ മുൻ പ്രിൻസിപ്പാളും റിട്ടയർഡ് AEOയുമായിരുന്ന പത്മിനി ടീച്ചർ കോവിലകത്തുമുറി സ്കൂളിലെ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വായനാ വെളിച്ചം പദ്ധതിയിലേക്ക് നൽകുന്ന 5000 രൂപയുടെ പുസ്തകങ്ങൾ സീനിയർ അധ്യാപിക ദേവി ലക്ഷ്മി കൈമാറി. പ്രിൻസിപ്പൽ പി അനിത, സൗഹൃദ club coordinator PK Vinod, career guide doctor Manoj എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. നൃത്താധ്യാപിക ഗീതാ സുകുമാരനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചു ആദരിച്ചു. ഓസോൺ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വേദിയിൽ വെച്ച് പരസ്പരം വൃക്ഷത്തൈകൾ കൈമാറി. HM in charge Beena teacher നന്ദി പറഞ്ഞു. തുടർന്ന് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാമത്സരങ്ങൾ അരങ്ങേറി. 2 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന് നാളെ സമാപനമാകും.
കളിയങ്കണം പദ്ധതിയിൽ കായിക ഉപകരണങ്ങൾ വിതരണം നടത്തി. സമഗ്ര ശിക്ഷ കേരളയ്ക്ക് കീഴിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിലെ എല്ലാ പ്രൈമറി സ്കൂളുകളിലും നടപ്പിലാക്കുന്ന പരിപാടിയാണ് കളിയങ്കണം കിഡ്സ് അത്ലറ്റിക്സ്.
പ്രീ പ്രൈമറി 1, 2 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അനുയോജ്യമായ സ്പോർട്സ് ഉപകരണങ്ങളാണ് ഇതിൽ വിതരണം ചെയ്യുന്നത്. നിലമ്പൂർ ജില്ലയ്ക്ക് കീഴിൽ 74 സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ഇതിന്റെ വിതരണോദ്ഘാടനം നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ GLPS സ്കൂളിലെ കുട്ടികൾക്ക് കളി ഉപകരണങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം നടന്നത്. നിലമ്പൂർ BPC Jayan A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുമ സ്വാഗതവും SRG convener Phoolan Devi teacher നന്ദിയും പറഞ്ഞു.
നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീസ് വിദ്യാലയത്തിലെ കുട്ടികൾക്ക് ഓണപ്പുടവ വിതരണവും YIP ശാസ്ത്രപഥം 8.0 ഏറ്റവും കൂടുതൽ ആശയങ്ങൾ സമർപ്പിച്ച സ്കൂളിലുള്ള പുരസ്കാര വിതരണവും നിലമ്പൂർ BRCയിൽ നടന്നു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാലാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള 35 കുട്ടികളാണ് സമഗ്ര ശിക്ഷയ്ക്ക് കീഴിലുള്ള ഹോസ്റ്റലിൽ ഇപ്പോൾ പഠിച്ചു വരുന്നത്. മുഴുവൻ കുട്ടികൾക്കുമുള്ള ഓണക്കോടികൾ കനറ ബാങ്കിന്റെ CSR fund വഴിയാണ് ലഭ്യമായത്. YIP ശാസ്ത്രപഥത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ സമർപ്പിച്ച BRC ആയി നിലമ്പൂർ BRC മാറി. 797 ആശയങ്ങളാണ് നിലമ്പൂർ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും YIP ശാസ്ത്രപഥത്തിനായി സമർപ്പിക്കപ്പെട്ടത്. YIP ശാസ്ത്രപഥത്തിൽ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ സമർപ്പിച്ച രണ്ടാമത്തെ സ്കൂളായി മാറിയത് SVHS Palemad സ്കൂളാണ്. സമഗ്ര ശിക്ഷ ജില്ലാ പ്രോഗ്രാം ഓഫീസർ മഹേഷ് MT അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ BRC BPC Jayan A സ്വാഗതവും രമ്യ TP നന്ദിയും പറഞ്ഞു.
2022-2024 വർഷത്തിൽ കർണാടക സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്കിൽ ഒന്നാം റാങ്ക് നേടിയ ബിൻഷ നുപ്പിടിയനെ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ ആദരിച്ചു.
ഷിഹാബ് കൈത്തറ, അബ്ബാസ് KT, UP Kunju Muhammad, Rasheed Nuppidiyan, Abu Koramba, Rashid master, Salih KP, Safwan തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.